എന്താടി പറ്റിയ? എന്ത് പറ്റി അജിനെ?
ഒന്നുമില്ലേടേ.
എന്താ വിഷമിച്ചിരിക്കുന്നത്?
വിഷമിച്ചിരിക്കല്ല, ഞങ്ങൾ ഹോസ്പിറ്റൽ ഡേ ആന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ.
അപ്പോൾ ഹോസ്പിറ്റൽ ഡേക്ക് ഞങ്ങൾക്ക് ഒരു സ്കിറ്റ് അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഈ സ്കിറ്റ് അവതരിപ്പിക്കുമ്പം എൻ്റെ സൗണ്ട്, എനിക്കിപ്പോൾ ജലദോഷം പിടിച്ചിട്ട് ത്രോട്ട് പെയിനും എല്ലാം കൊണ്ടിട്ട് സൗണ്ട് ഫുൾ പോയി.
ആ.
ഇനി എന്താ ചെയ്യാന്നറിയില്ല. നാളെയല്ലേ പ്രോഗ്രാം. ഇനിയിപ്പോൾ വേറൊരാളെ എനിക്ക് പകരം പ്രാക്ടീസ് ചെയ്യിപ്പിക്കണോ ഒന്നും മനസ്സിലാവുന്നില്ല.
ആ, അതിനിപ്പോൾ നിന്റെ സൗണ്ടിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഈ സൗണ്ടിൽ പറഞ്ഞാൽ മതി.
ഓക്കെയാണ്, പക്ഷേ ഈ സൗണ്ട് ഓൾറെഡി ആകെ ഒന്ന് പതറിയിരിക്കണം. അത് കൂടാണ്ട് എനിക്കതിനകത്ത് ഒച്ചത്തിൽ പറയേണ്ട ഒരു ഡയലോഗുണ്ട്.
ആ, അതെന്താ ആ ഡയലോഗ്? അതെന്തിനാ ഒച്ചത്തിൽ പറയുന്നത്?
അതായത് നമ്മൾ ഈ ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ളൊരു സ്കിറ്റാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ.
അപ്പോൾ ഈ ഹോസ്പിറ്റൽ സംബന്ധമായിട്ട് സ്കിറ്റ് ചെയ്യുമ്പം ഹോസ്പിറ്റലിലെ കുറേ കാര്യങ്ങൾ, അതായത് ഞാൻ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എക്സ്റേ എടുക്കുന്നൊരു ഭാഗമുണ്ട്. അവിടെ നിന്ന് അതിൽ ഞാനാണ് സൗണ്ട് എക്സ്റേ എടുക്കുന്നുണ്ട്.
എക്സ്റേ എടുക്കുന്നത്. ആ.
അപ്പം ആ സമയത്ത് എക്സ്പോസ്ഡ് അത് ഒച്ചത്തിൽ പറയണം.
ആ, അതായത് എക്സ്റേ എടുക്കുമ്പോൾ എല്ലാവരും മാറി നിൽക്കാൻ വേണ്ടിയിട്ട്.
ആ,
എക്സ്റേ.
അതായത് ഞാൻ പറയേണ്ടത് എക്സ്റേ എക്സ്പോസ്ഡ് എന്ന് പറയണം.
എൻ്റെ ഇതൊരുമാതിരി രാവിലെ കോഴി കൂവുന്ന പോലെ ഉണ്ടല്ലോ. കൊക്കോ കോ.